Let us invoke the blessings of the Almighty through the prayer song. प्रार्थना गीत के द्वारा हम पिता परमेश्वर से कृपाएं एवं आशीषों के लिए नम्र निवेदन करें। ത്രിത്വൈക ദൈവത്തിന്റെ കൃപാനുഗ്രഹങ്ങൾ ഈ സമ്മേളനത്തിലുടനീളം വർഷിക്കുവാൻ നമുക്ക് പ്രാർത്ഥനാ ഗീതം ആലപിക്കാം.
മാർത്തോമൻ നന്മയാലൊന്നു തുടങ്ങുന്നു, നന്നായി വരേ. ഉത്തമനായ മിശിഹാ തിരുവുള്ളം ഉമ്മ എഴുന്നേൽക്ക വേണം, ഉമ്മ എഴുന്നേൽക്ക വേണം. കന്തീശനായി എഴുന്നള്ളി വന്നിട്ട് കർപ്പൂര പന്തലകമേ, ആലാഹനായനും അൻപൻ മിശിഹായും കൂടിത്തുണയ്ക്കായിവർക്ക്, കൂടിത്തുണയ്ക്കായിവർക്ക്.
ആഗോള സീറോ മലബാർ സഭയുടെ അഞ്ചാമത് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിക്ക് ആതിഥ്യമരുളുന്ന രൂപതയുടെ അധ്യക്ഷൻ, പാലായുടെ പിതാവ് അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് സ്വാഗത വചസ്സുകൾക്കായി എത്തുന്നു. Here comes the Bishop of Pala, His Excellency Mar Joseph Kallarangatt, the Bishop of the hosting diocese of the fifth Major Archiepiscopal Assembly of Syro Malabar Church, to extend a warm welcome to the distinguished guests of the day. आज के सम्मेलन समारोह में पधारे हुए महान हस्तियों को स्वागत के शब्दों से अलंकृत करने के लिए मंच पर हैं पाला के धर्माध्यक्ष मार जोसेफ कल्लरंगाट, जो मेजबानी करती धर्म प्रांत का अध्यक्ष भी हैं।
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സ്വാഗതം.